ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ZAHRA'S FOOD DIARIESന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഈത്തപ്പഴം വെച്ചിട്ട് ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈത്തപ്പഴത്തിന്റെ ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയോട് കൂടിയിട്ട് ഈ ചൂടിനും ഒക്കെ നമ്മുടെ ശരീരത്തിന് നല്ല കൂളും നല്ല മുഖത്തിന്റെ കാന്തിക്കും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജ്യൂസിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് കൂടി ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ജ്യൂസ് കുടിച്ചാൽ ഒരു ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിൽ ഷുഗർ ആഡ് ചെയ്യാതെ ഉണ്ടാക്കിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി. പിന്നെ ഈത്തപ്പഴത്തിന്റെ ഗുണങ്ങൾ പലതുണ്ട്. രക്തം ഓട്ടത്തിനും എല്ലാത്തിനും നല്ല ഒരു മരുന്നാണ് കേട്ടോ ഈത്തപ്പഴം. ഈത്തപ്പഴം വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. അപ്പൊ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു 10, 28, 27ഓളം ഈത്തപ്പഴം ഇതാ ഇതുപോലെ നല്ല രീതിയിൽ, ഇതിപ്പോ ഗൾഫിലുള്ള ഈത്തപ്പഴമാണ് കേട്ടോ. നല്ല ഈത്തപ്പഴം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതിപ്പോ നല്ല മധുരമുള്ള ഈത്തപ്പഴമാണ്. അപ്പൊ ദാ ഇത് ഈത്തപ്പഴം ഞാനിവിടെ ഒരു ബൗളിൽ നിറച്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 10, 27, 30-ന്റെ കുറച്ച് താഴെയായിട്ടാണ് ഈത്തപ്പഴം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഈത്തപ്പഴം നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് എടുക്കുക. കാരണം ഈത്തപ്പഴത്തിൽ എവിടുന്ന് വാങ്ങിച്ചാലും നമ്മൾ ഈത്തപ്പഴം ഇതുപോലെ കൊണ്ടുവന്ന ആ ഒരു ടൈമിൽ നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് വേണം കേട്ടോ ഈത്തപ്പഴം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ പൊടിയും അങ്ങനെയൊക്കെ ഉണ്ടാവും. എങ്ങനെയായാലും നമ്മൾ പാക്ക് ചെയ്യുന്നതല്ലേ, അപ്പൊ എങ്ങനെയായാലും പൊടിയും കച്ചറൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ഈത്തപ്പഴം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ ഈത്തപ്പഴത്തിലുള്ള ആ ഒരു പൊടിയും കാണുന്നില്ല, ഇതുപോലെ ഒന്ന് കഴുകിയിട്ട് എടുക്കുക. കാണുന്നില്ലേ, വെള്ളം കഴുകുമ്പം തന്നെ ഇതിൽ ഒരു മാറ്റം കാണുന്നില്ല. ഈത്തപ്പഴം എന്തായാലും കഴുകിയിട്ട് എടുക്കാണ്ട് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പൊ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈത്തപ്പഴത്തിന്റെ കുരു ഒന്ന് കളഞ്ഞു കൊടുക്കണം കേട്ടോ. ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം എന്താ ഈത്തപ്പഴം ഇതുപോലെ മുഴുവനായിട്ടൊന്ന് കുരു കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ ഇതാ മുഴുവനായിട്ട് ഞാൻ തൊലി ഒന്ന് കളഞ്ഞിട്ട് കുരു ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കും നല്ല ഒരു ഈത്തപ്പഴത്തിന്റെ നല്ല റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു ഷേക്ക്. അപ്പൊ ദാ ഈത്തപ്പഴം ഇതുപോലെ ഞാൻ പാല് കുറച്ചൊരു കപ്പ്, അരക്കപ്പ് പാല് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ നമ്മുടെ ഈത്തപ്പഴം വേഗം തന്നെ നല്ലൊരു വേവ് ആ ഒരു ഇതായിട്ട് നമ്മൾ ഈത്തപ്പഴം ആ ചൂടോട് കൂടി പാലിൻ്റെ അകത്ത് ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്തിട്ട് വെക്കുമ്പോൾ ആ ചൂടിൽ ആ ഈത്തപ്പഴം അങ്ങ് വെന്ത് നല്ല രീതിയിൽ തന്നെ ആയി കിട്ടും. അപ്പൊ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അടിഞ്ഞു കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ കുതിർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ പാലിലൊന്ന് തിളപ്പിച്ചൊന്ന് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഏത് വേണമെങ്കിലും ഇതിലേക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ വല്ല സപ്പോട്ട ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. പുഴുങ്ങിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ട് ബനാന വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ചെറുപഴം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ഒരു കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത് മാംഗോ ആണ്. അപ്പോൾ ഇതാ മാംഗോ ഇതും കൂടി അടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള നാരങ്ങ അങ്ങനത്തെ ഒന്നും എടുക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ എടുക്കുമ്പോൾ ഇതുപോലെ മധുരമുള്ള ഏതെങ്കിലും നല്ല പഴം നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ പൈനാപ്പിളും അത്ര നല്ലതാന്ന് തോന്നില്ല. ഇതിന്റെ കൂടെ നല്ല ഇതുപോലെ ചെറുപഴമോ ഇതുപോലെ മാമ്പഴമോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്ത് നോക്കട്ടോ. ഞാനിപ്പോൾ മാമ്പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ക്യാരറ്റ് ബീട്രൂട്ട് അതും ചെയ്യട്ടെ പുഴുങ്ങിയിട്ട്. പിന്നെ ഇത് ഇതാ അങ്ങനെ ഞാനിത് ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോ നല്ലൊരു മധുരമുള്ള മാങ്ങയാണ്. അപ്പൊ ഇപ്പൊ മാങ്ങന്റെ സീസൺ അല്ലേ, അപ്പൊ ഇഷ്ടംപോലെ മാങ്ങയൊക്കെ കിട്ടും. അപ്പൊ ഇതുപോലെ മാങ്ങയും ഈത്തപ്പഴം കൂടിയിട്ട് അടിച്ചാൽ മതി കേട്ടോ. അപ്പൊ നല്ല പ്രോട്ടീൻ നല്ല കലവറയുള്ളതാണ് നമ്മുടെ ഈ ഒരു മാംഗോ ഈത്തപ്പഴം എന്ന് പറയുന്നത്. അപ്പൊ ഷുഗർ ഉള്ളവർക്കൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത്ര നമ്മൾ ഫ്രൂട്ട്സിന്റെ പിന്നെ മധുരമല്ലേ, അല്ലാണ്ട് കൂടുതലായിട്ട് ഇതിൽ മധുരമൊന്നും ആഡ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ ഈ ഒരു ഫ്രൂട്ട്സ് വെച്ചിട്ട് ഫ്രൂട്ട്സും ഈ ഒരു നമ്മുടെ ഈത്തപ്പഴം വെച്ചിട്ടും മാത്രമാണ് ഇതിലേക്ക് മധുരം കിട്ടുന്നത്. അപ്പൊ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഷുഗർ ഉള്ളവർക്കും ഇത് കഴിക്കുന്നതിൽ വല്ല പ്രശ്നമൊന്നുമില്ല. അപ്പൊ ദാ അങ്ങനെ ഇതും ഇതുപോലെ നല്ല രീതിയിലൊന്ന് കട്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ദാ നമ്മുടെ പാല് നല്ല രീതിയിൽ കുടിച്ച് ആ ഒരു ഈത്തപ്പഴം കണ്ടു ഒരു അരമണിക്കൂറോളം ഞാൻ അവിടെ തന്നെ പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കുടിച്ച് കണ്ടോ നല്ല ഉടഞ്ഞു വന്നിട്ടുണ്ട് നമ്മൾ ഈത്തപ്പഴം ആ ചൂടോട് കൂടി തന്നെ അടച്ചു വെച്ചതുകൊണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇത് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിപ്പോൾ ഞാൻ 1.5 കപ്പ് പാലും മാംഗോയും പിന്നെ ഐസ് ക്യൂബ് ഇതാ ഇതുപോലെ ഉണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പം നല്ല രീതിയിൽ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന ടൈമിൽ ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മൾ ജ്യൂസ് ഇതാ നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിക്നെസ് ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ലൂസാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല തണുപ്പോടുകൂടി തന്നെ നമ്മളെ ജ്യൂസ് ആ ഒരു ടൈമിൽ, ഇപ്പം നല്ല ചൂടല്ലേ, വേനൽ ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ കിസ്മിസ് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജ്യൂസ് കുടിക്കുന്ന ടൈമിൽ ഇതുപോലെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമന്റും ഒക്കെ അറിയിക്കുക. എന്തായാലും ഉറപ്പായിട്ടും ഇതൊരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും പറ്റിയ നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ മധുരം ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുടിക്കാം.
അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ദാ ഞാൻ ഇന്നത്തെ നോമ്പ് തുറന്റെ ആ ഒരു ടൈമിൽ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറയാണ്. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ വീണ്ടും നല്ല റെസിപ്പി, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye bye.